ഈ രാവിലെ തന്നെ പച്ചവെള്ളത്തിൽ എന്നോട് െ ഞാൻ ചൂടാക്കി ഓ തന്നെ ഇവിടെ എഴുന്നേ പനിയും ഇട്ടു പിന്നെ ഞാൻ എല്ലാം എന്നോട് എന്തെങ്കിലും ഒരു ദിവസം ഞാനങ്ങ് അങ്ങ് മാറി എന്നു ഒറ്റ മനുഷ്യനൊടുത്തലിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല അത് അതെന്നെ കൊല്ലായിരുന്നു അറിയൂ ഇപ്പൊ നോക്കി അങ്ങനെ മിണ്ടാപ്രാണിയുള്ള കാര്യം കൊല്ല അറിയോ എന്നാ പോലെ എന്നാ താഴെ കൊറേ മണ്ടപോയ കവുങ്ങണ്ട് അത് ആവശ്യത്തിന് വേണ്ടി എടുത്തു ആ ജാതി വേണ്ട നിങ്ങൾ അദിശ്രേഷ്ഠമായ ആന്തരിക വിശുദ്ധിയെന്ന ധാരണ യോഗത്തിലേക്ക് യാദിവേദം നീ ഏറെയും സാധാരണ ക്ഷണിച്ചുകൊള്ളുന്നു പരിശുദ്ധ യാക്കോബാസവേടെ ഇടുക്കി ഭദ്രസരത്തിന്റെ കീഴിലുള്ള അദിശ്രേഷ്ഠമായ ആന്തരിക വിശുദ്ധിയെന്ന ധാരണ യോഗത്തിലേക്ക് യാദിമദം വേദ ഒന്ന് ഹലോ ഇച്ചാന എവിടെയാ ഞാൻ ഇവിട തൊട്ടെടുത്തുകൊണ്ടി ഈ കുരിശ്വാര വഴിക ധ്യാനത്തിന്റെ അനൗൺസ്മെന്റ് നടത്ത വാ ആഹാ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യോ

ഞാൻ <What> എന്ന <sharys> എനിക്ക് ആ ധ്യാനത്തിൻ്റെ പോസ്റ്റർ ഒട്ടിക്കാൻ പോവേണ്ടത് അതിന് ഭാഷ നൽകാൻ ഒരു സ്ഥലമാണ് ഇതാണോ വീട്ടിൽ പോയത് ഇപ്പം പോവാം ചെറിയൊരു ൂടെ വിളിപ്പിച്ചു ഞാൻ വിളിച്ചു പറഞ്ഞാരുന്നല്ലോ വരൂല്ലെന്ന് പറഞ്ഞേ അമ്മ എല്ലാ വർഷവും അപ്പൊ ഞാൻ ചെയ്യാൻ തെറ്റുണ്ടോ ഇല്ല എന്നിട്ട് പോസ്റ്റർ ഒട്ടിച്ച് കഴിഞ്ഞോ അമ്മച്ചി നോക്കി ആള് മക്കളിരിഞ്ഞി എടുത്തോണ്ടെ ഒരു ഓ ആ പതിവ് ശീലങ്ങളൊക്കെ മാറും അതും നല്ലന്ന് ഇന്നലെ നമ്മടെ പള്ളിയുടെ ധ്യാനത്തിന്റെ പോസ്റ്റർ ഒട്ടിക്കാൻ പോയി വരുന്നു ആ ശരിടാ പോയിരുന്നു ഇന്നും പോകുന്നുണ്ടോ പിന്നെ അമ്മ രാവിലെ അറങ്ങാൻ പാതക്കെ ഇറങ്ങിക്ക എനിക്ക് പന്ത്രണ്ട് മണിയാവുമ്പോ കൃഷി ഓഫീസർ മോഹൻ സാറിനെ പോയി ഒന്ന് കാണണം അതാ ഞാനിങ്ങേ ഇനി വൈകുന്നേരം പോയാൽ മതി അപ്പൊ ഇന്നും ഉണ്ടാവില്ല അല്ലേ ഈ ബേസിൽ രാത്രി തണുപ്പടിച്ച ശ്വാസം മുട്ടവരുന്ന് പിന്നെ പൗല സാറിൻ്റെ രണ്ട് കുഞ്ഞിപ്പിള്ളേരാ അവരോടൊക്കെ ഇങ്ങനെ നമ്മൾ രാത്രി നിൽക്കാൻ പറഞ്ഞേ പോയേക്കാം ഇവിടെ കാര്യം ചോദിക്കട്ടെ ഇച്ചാൻ ഓക്കെ ആണോ എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എന്റെ എന്തെങ്കിലും പ്രശ്നം പ്രശ്നമുണ്ടോ എന്നോട് പറയണേ ഇച്ചാൻ ഒന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം നമുക്ക് വൈകുന്നേരം കണ്ടാൽ മതിയോ എനിക്ക് മോഹൻസാറിൻ നമ്മുടെ കൃഷി ഓഫീസറെ കേസാ കാണാം എന്നാട സ്ലിവാച്ചിന്ന് കളിക്കിറങ്ങാ ഞാൻ ഏ വന്ന പൂട്ട് ഞാൻ ശ്രദ്ധിക്കാം എന്നാ പറ്റിയേ എന്തോ ഒരു തെളിച്ച കുറവുണ്ട് ടയേഡാ ടയേർഡ് കല്ല്യാണം കഴിഞ്ഞ പിന്നെ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ല കുറച്ച് നാളത്തേക്ക് ഇങ്ങനെയൊക്കെ തന്നെ ആവേ എന്റെ കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ രണ്ട് മാസമാ കടക്ക് അവധി ഇവിടുത്തെ വീട്ടിലിരുന്ന് ആദ്യം നീ നിന്റെ വലിയൊന്നു നിർത്താം രാവിലെ രണ്ട് മണിക്കൂർ എക്സസൈസ് ചെയ്യണം നീ ചുമ പയറ് വല നിൽക്കും ഒന്നാമത്തെ കാര്യം നീ വലിയൊരു മണ്ഡലം കാണിച്ചു ഒരിക്കലും ടൗണിൽ പോയി പെണ്ണ് കെട്ടെടുത്തായിരുന്ന അവിടേക്ക് ഒന്നും രണ്ടും പ്രേമിക്കാത്ത പെണ്ണുങ്ങൾ ഇല്ലെട എവിടെയായാലും ഈ പെണ്ണുങ്ങൾ പ്രേമിക്കുന്ന ഈ തലവർച്ചവന്മാരെ ആയിരിക്കേ മനസ്സിലായാലോ ഈ തലതേർച്ചവന്മാരെക്കാളും മിടുക്കന്മാരാണ് നമ്മളെന്ന് കാണിക്കണം ഈ പെൺ പിള്ളേരുടെ നമ്മൾ നമ്മുടെ കരുത്ത് കാണിക്കണം അല്ലെങ്കിൽ നമുക്കൊരു വിലയുണ്ടാവില്ല

പോയില്ല അമ്മച്ചി എന്നാലും അവൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ എനിക്കിനി ചത്താലും വേണ്ടിയില്ല എന്നോട് എന്താ നേരത്തെ പറയണ്ടെന്ന് തോന്നി രാവിലെ പറഞ്ഞില്ലായിരുന്നു അതൊന്നുമില്ല ഞാൻ വിചാരിച്ചൊന്നും വരില്ലേ ഇനി ഞാൻ കൂടെ പോകുന്നില്ല എന്നെ പറ്റി വേറെന്തേലും തോന്നായിരുന്നോ ഏ എന്താ കെ എനിക്കാ വെറുതെ തോന്നുകയായിരിക്കും ഞാൻ വിളിച്ചറിയണെ വിളിച്ചായിരുന്നു അല്ലെ പിന്നെയും ആൾക്കാർ തന്നെ ഇട്ടോണ്ടിരിക്കുന്നേ അനേച്ചിരും സ്പെഷ്യലാ നാടന എന്താ കുഞ്ഞലെ പപ്പളു എന്റെ പൊന്നളിയെ എന്തിനാ തീർത്ത് പിടിക്കുന്നത് എടുത്ത് കഴിച്ചു പിള്ളേരെ കഴിച്ചായിരുന്നോ അവരൊക്കെ നേരത്തെ കഴിച്ചും കഴിക്കളിയാ നീ ചാറും കൂട്ടി കുറച്ച് കഷ്ടം കഴിഞ്ഞെടുത്തേ ചേച്ചി കുറച്ച് വെള്ളം കൊടുക്കണേ വെള്ളമല്ലേ ഇരിക്കണേ അവരൊക്കെ കിടന്നായിരുന്നോ ടി വി കണ്ടോണ്ടിരിക്കൊന്നു നാളെ ധ്യാനത്തിന് പോകണ്ടേ പിന്നെ പോവണ്ടേ കമറ്റിയിൽ കൊണ്ടുള്ള ക്രിക്കറ്റല്ലേ ഞാൻ ശ്രദ്ധിച്ചില്ല ഞാനൊന്നു നോക്കിച്ചോട്ടെ అల్లడియా yes ఎన్నె పొన్ని चाचा క్రికెట్ లు వెకియా చా మది వెకిడ దొరగే స చాచా రండి స్టోర్ లో రక పోకిడ నొరంగవే That's one night. Mm -hmm. ജോർദുണൈറ്റഡ് സ്റ്റേറ്റ്സ് വൈവിധ്യമുള്ള സംസ്കാരം പുലരുന്ന ഒന്നുമില്ല എവിടെ എല്ലാത്തിനും ഞാനല്ലോ പിന്നെ ശീല എപ്പോഴും ചെയ്തോണ്ടിരിക്കണ കല്യാണം കാരണം ഇപ്പഴാന്ന് അടുത്ത് കിട്ടിയത് ಯರೇ ಯಾ ಹರಿಕಳದ ಬಾಲನ ಅದಿತ್ತನ ನೋಕಿದಿರೇ ಈ ತಡವರ್ ಜೋ ಮಾರೆ ಕರು ಮಿಡಕಮ್ಮಾರಾನ ನಮಲನ್ನು ಕಾಣಿ Mae'n ddim yn fawr i ni. Mae'n ymddangos i ni. Rinsi? Rinsi? Rinsi?

കല്യാണ മൂന്നിരം കാണാൻ പറ്റി ഓടിക്കുന്നതോ അത്രയ്ക്ക് പ്രശ്നം തോന്നുന്നില്ല സാറേ ആ പയ്യൻ്റെ മുഴുവൻ കുടുംബക്കാർ ഇവിടെ ഉണ്ട് ആ റോസമെന്നാ ഡോക്ടറുടെ പേര് സാറൊന്ന് നേരിട്ട് വിളിക്കണം അത്രേ ഉള്ളൂ ആ ശരി താങ്ക് യു സാർ വരുന്നുണ്ട് കേട്ടോ എൻ്റെ എല്ലാരും ഇവിടെ ഇരിക്കുന്നു എന്താ അയ്യോ എന്റെ കുഞ്ഞെ ഇന്നലെ രാവിലെ മുതൽ എന്റെ കാലിന്റെ ഉള്ളനടിയിൽ ഭയങ്കര പൊച്ചിട്ട് ആ സന്ധ്യായപ്പം ഗുളിക നോക്കിട്ട് കാണാനും ഇനി ധ്യാനത്തിന് ഗുളിക മേടിച്ചോണ്ട് വേടാരിക്കു പോകാൻ നീ ചെയ്യാങ്ങി നേടി ഞാനും കൂടെ ഒന്നിരിക്കട്ടോ എന്റെ എന്തായി ഡോക്ടർ അവർക്കൊരു കാണും ഒന്ന് ചോദിക്കാവോ നിങ്ങൾ വേഗം ആളെ എത്തിക്കാൻ നോക്ക് ഡോക്ടർ ഭയങ്കര ദേഷ്യത്തിലാ അവരെ നിങ്ങൾക്ക് അറിയാമല്ലാത്തതുകൊണ്ടാണ് പിന്നെ പോലീസുകാരോട് കൂടി നിങ്ങൾ മറുപടി പറയേണ്ടി വരും വരും